മെട്രോ ടൈൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടക്കൽ സ്വാഗതമാട് അനീസ് ബാബു നിർമ്മിച്ച ട്രഡീഷണൽ മോഡേൺ ലുക്കിൽ വരുന്ന ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് കോട്ട ഗ്രീൻ സ്റ്റോണാണ് ചെയ്തിട്ടുള്ളത്. കോട്ട ഗ്രീൻ ടൈലുകളെല്ലാം നമ്മൾ മാർക്കറ്റിൽ പണ്ട് മുതലേ അവൈലബിൾ ആയിരുന്നു. കോട്ട ഗ്രീൻ സ്റ്റോണ് സാധാരണ നമ്മൾ മാർബിൾ എങ്ങനെയാണോ പോളിഷ് ചെയ്യുന്നത് അതുപോലെ തന്നെ മിറർ പോളിഷ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പക്കാ ഒരു ടൈല്, വെട്രിഫൈഡ് ടൈൽ എങ്ങനെയാണോ വിരിച്ചിരിക്കുന്നത് അതിൻ്റെ അതേ പോളിഷ് തന്നെ ഇതിന് കിട്ടിയിട്ടുണ്ട്. അതേ ഷൈനിങ് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രത്യേകത വരുന്നത് ചില സ്ഥലത്ത് ലൈറ്റ് ഷെയ്ഡായിട്ട് ഡാർക്ക് ഷെയ്ഡായിട്ടൊക്കെ ആ നാച്ചുറൽ ഫീല് കറക്റ്റ് നമുക്ക് നൽകുന്നുണ്ട്. ഈ വീടിൻ്റെ സിറ്റിംഗ് ഏരിയ ആണിത്. സിറ്റിംഗ് ഏരിയയിൽ സോഫയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് നമ്മളെ കോട്ട ഗ്രീൻ ടോണിനോട് മാച്ച് ചെയ്തിട്ട് തന്നെ ഒരു ഗ്രീൻ കളർ സോഫയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിലെ മെയിൻ ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത് ടേബിൾ ടോപ്പാണ്. അതിലേക്ക് ഒരു റൗണ്ട് മിററാണ് വെച്ചിട്ടുള്ളത്. ഇനി ഈ വീടിൻ്റെ സ്റ്റെയർ കേസ് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഹാൻഡ് റെയിൽ ഒറിജിനൽ വുഡാണ്, മഹാഗണി വുഡ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റെപ്സ് എല്ലാം മഹാഗണി തന്നെയാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മഹാഗണി വുഡിൻ്റെ ഭംഗി കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നിട്ട് നമുക്ക് സ്റ്റെയറിലേക്ക് നോക്കണം. ഇതാണ് ഈ വീട്ടിലെ ഗസ്റ്റ് ബെഡ്റൂം. ഇതിൻ്റെയൊക്കെ ഫ്ലോർ ചെയ്തിട്ടുള്ളത് കോട്ട ഗ്രീൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീട്ടിലെ ബാത്റൂമുകളൊന്ന് പരിചയപ്പെടാം. ബാത്റൂമിൻ്റെ വാൾ ചെയ്തിട്ടുള്ളത് മോട്ടോ കമ്പനിയുടെ ഇമ്പീരിയൽ ഒനിക്സ് എന്ന് പറഞ്ഞ ഡിസൈനിൽ ഒരു ഗ്രീൻ കളർ ടൈലാണ്. ഇത് 1600 800 സൈസ്, അതായത് 5-3 സൈസിലുള്ള വാൾ ടൈലാണ്. അതിൻ്റെ ഫ്ലോർ ചെയ്തിട്ടുള്ളത് സൊമാനി കമ്പനിയുടെ കോട്ട ഗ്രീൻ ടൈലാണ്, മാറ്റ്. നമുക്ക് ഈ ബാത്റൂമിലെ ക്ലോസറ്റിലേക്ക് ഒന്ന് നോക്കാം. മെലാനോ കമ്പനിയുടെ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഒരു എഗ്ഗിൻ്റെ ആകൃതിയിലാണ് ഈ ക്ലോസറ്റ് ഉള്ളത്. UF seat കവറോട് കൂടിയ നല്ല ക്യൂട്ടായിട്ടുള്ള ക്ലോസറ്റാണ് ഈ ബാത്റൂമിൽ ചെയ്തിട്ടുള്ളത്. bathroom fittings എല്ലാം ജോൺസൺ കമ്പനിയുടെ ഫിറ്റിങ്സ് ആണ്. Diverter, health faucet, shower, സ്പൗട്ട് എല്ലാം ജോൺസൺ കമ്പനിയുടേതാണ് ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിലെ രണ്ടാമത്തെ ബാത്റൂം 8x4 സൈസിൽ വരുന്ന ഇറ്റാലിയൻ മാർബിളിൻ്റെ ഒരു ബീജ് കളർ ടൈലാണ് ഇതിൻ്റെ വോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലോറിലേക്ക് നോക്കുകയാണെങ്കിൽ 4x2 സൈസിൽ വരുന്ന ഒരു കാർവിംഗ് ടൈലാണ്. അതും ബീജ് കളറിലുള്ള ഒരു കാർവിംഗ് ടൈലാണ്. ഈ വീട്ടിലെ മറ്റൊരു ബാത്റൂം ചെയ്തിട്ടുള്ളത് ഒരു വോള് മാത്രം 8x4-ൻ്റെ ഹൈ ഗ്ലോസി ഡാർക്ക് ഷെയ്ഡ് കൊടുത്തിട്ട് ബാക്കിയുള്ള 3 ചുമരുകളിലും 1600 800 സൈസിലുള്ള വോൾ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഫിറ്റിങ്സ് എല്ലാം ചെയ്തിട്ടുള്ളത് ജോൺസണിൻ്റെ ഫിറ്റിങ്സ് ആണ് ചെയ്തിട്ടുള്ളത്. വോൾ ഹാങ് ക്ലോസറ്റുമാണ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ബാത്റൂമിൻ്റെ തന്നെ ഫ്ലോറിലേക്ക് നോക്കുകയാണെങ്കിൽ 4x2 സൈസിൽ ഒരു സാൻഡ് സ്റ്റോൺ സീരീസിൽ വരുന്ന ടൈലാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിൽ രണ്ട് കിച്ചണാണ് വരുന്നത്. ഒരു കിച്ചൺ ഡൈനിങ് ഹാളിൽ തന്നെ സെപ്പറേഷൻ ചെയ്തിട്ട് ഒരു പാർട്ടീഷനായിട്ട് വരുന്ന ഒരു മോഡേൺ കിച്ചണാണുള്ളത്. നമുക്ക് ആദ്യം മോഡേൺ കിച്ചൺ ഒന്ന് കാണാം. ഈ കിച്ചണിൻ്റെ കൗണ്ടർ ചെയ്തിട്ടുള്ളത് മഹാഗണി ഒറിജിനൽ വുഡ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ അതിലേക്ക് മാച്ചിങ് ആക്കിയിട്ടാണ് ഇവിടുത്തെ കബോർഡുകളൊക്കെ ചെയ്തിട്ടുള്ളത്. എല്ലാം ഒരു വുഡൻ ടെക്സ്ചറിൽ വരുന്ന സംഭവങ്ങളാണ്. മെയിൻ കൗണ്ടർ കഴിഞ്ഞതിന് ശേഷം സിങ്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൗണ്ടർ വരുന്നുണ്ട്. അതിൽ ബ്ലാക്ക് സിങ്കാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ കൗണ്ടർ ടോപ്പായിട്ട് ഇട്ടിട്ടുള്ളത് nano white full body vitrified ടൈലാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. മഹാഗണി മരത്തിൻ്റെ ഏറ്റവും വലിയ ഭംഗി എടുത്ത് കാണിക്കുന്നത് ഈ വീട്ടിലെ ഡൈനിങ് ഹാളിലെ ടേബിളും ആ ടേബിളിൻ്റെ ചെയറുമാണ്. അതിൻ്റെ ഭംഗി കാണണമെങ്കിൽ ആ ഡൈനിങ് ഹാള് ഒന്ന് നമ്മളൊരു വൈഡായിട്ടൊരു വ്യൂവിൽ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഭംഗി എടുത്ത് കാണിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ വീട്ടിൻ്റെ വർക്ക് ഏരിയയിലേക്ക് പോവാം. വർക്ക് ഏരിയയുടെ വാളിൽ ഒട്ടിച്ചിട്ടുള്ള ടൈല് സൊമാനി കമ്പനിയുടെ മൊസാട്ട് വൈബ് എന്ന പേരിലുള്ള ഒരു ഡിസൈനാണ്. മൊറോക്കൻ പാറ്റേൺ ആണ് ചെയ്തിട്ടുള്ളത്. 1x1 സൈസിലുള്ള മൊറോക്കൻ ഒരു ഗ്രേ ഡാർക്ക് പാറ്റേൺ ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വർക്ക് ഏരിയയിലെ കൗണ്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ കൗണ്ടറിൽ ഗാലക്സി ബ്ലാക്ക് ആണ് കൗണ്ടർ ടോപ്പ് ഇട്ടിട്ടുള്ളത്.
എല്ലാ വീടിൻ്റെ ഭംഗി അതിൻ്റെ കോട്ടിയാടുകളാണ്. നമുക്ക് ഇവിടുത്തെ കോട്ടിയാടൊന്ന് കണ്ടു നോക്കാം. അതെല്ലാം ഈ കോട്ടിയാട് സെറ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ കോട്ട ഗ്രീൻ സ്റ്റോണിലേക്ക് തന്നെ മാച്ചിങ് ആയിട്ട് നാച്ചുറൽ പ്ലാന്റ്സ് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളും വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി മെട്രോ ബിൽഡ് മാളിൻ്റെ ഇൻസ്റ്റാ പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക.
Metro. The end-to-end lifestyle solutions.